ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്കിന്നൊരു മധുരത്തിൽ നിന്ന് തുടങ്ങാമെന്ന് കേട്ടോ. അപ്പോൾ എന്താണെന്നായിരിക്കും അല്ലേ? അപ്പോൾ ദാ ഈ ഒരു ഐറ്റം തന്നെ നമ്മുടെ പായസം കേട്ടോ. ശരിക്കും പാലടയൊക്കെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത് അല്ലേ? എല്ലാവരും കഴിക്കുന്നൊരു പായസമാണ് പാലട അല്ലേ? എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു സംഗതി കൂടിയാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റിലും ആ ഒരു കളറിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പായസം എന്തായാലും കുടിച്ചു പോകും അല്ലേ? അപ്പോൾ ആ ഒരു ടേസ്റ്റിലും അതേപോലെ ആ ഒരു കളറിലും തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പോട്ടെടുക്കുക. അത് നല്ലപോലെ ചൂടാക്കുക കേട്ടോ. ചെറിയൊരു തീയിൽ വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരുന്നവരെ നിങ്ങളൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമുക്ക് ചട്ടിയൊക്കെ ചൂടായെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മളൊരു അര കപ്പ് പഞ്ചസാര നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പഞ്ചസാരയുടെ അളവ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് കുറച്ച് ആഡ് ചെയ്താലും മതി, കുഴപ്പമില്ല. ഇത് നമ്മളിപ്പം കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. കാരമലൈസ് ചെയ്യുമ്പോഴാണ് ആ ഒരു പാലടേൻ്റെ ആ ഒരു ടെക്സ്ചറും നമുക്ക് ആ ഒരു കളറൊക്കെ കിട്ടുന്നത്. അതുകൊണ്ടാണ്, കാരമലൈസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാരമലൈസ് ചെയ്യുമ്പോൾ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോ കരിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ കാരമലൈസ് ചെയ്യാം. ഒരു പഞ്ചസാരയൊക്കെ എല്ലാം മെൽട്ടായി വന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളർ വന്നാൽ തന്നെ നിങ്ങളത് അതിനകത്തോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് അപ്പപ്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം ആ ഒരു ടൈം വരെയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കരിഞ്ഞ സ്മെല്ലും ഇതൊക്കെ ഈ ഒരു പായസത്തിനുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതെന്തായാലും ശ്രദ്ധിക്കാം. മാത്രമല്ല പായസം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കാരമലൈസിങ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് കുറച്ച് പൊട്ടലും ചിറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കൈ എപ്പോഴും സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ പാചകം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ കാരമലൈസ് ചെയ്യുന്ന സമയത്ത് ഇതാ ഇതേപോലെ പഞ്ചസാര ചെറുതായിട്ട് ചെറുതായിട്ട് അലിഞ്ഞ് അലിഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തുനിന്നും മെൽട്ടായി വരുന്ന വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേ ഒരു പരുവത്തിന് നമ്മൾ മെൽട്ടായിന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാൽ കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മെല്ലെ ആഡ് ചെയ്ത് കൊടുക്കുക. കൈക്കൊന്നും പൊള്ളലേറ്റാത്ത ഭാഗത്ത് തന്നെ നിങ്ങൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ കേട്ടോ. മെൽട്ടായെന്ന് വെച്ചാൽ നിങ്ങളത് ഒട്ടിപ്പിടിച്ചു എന്ന് വെച്ചിട്ട് ഒരിക്കലും പേടിക്കേണ്ട, അത് മെല്ലെ മെല്ലെ വിട്ടിങ്ങ് പോകുന്നോളും, പേടിക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് മെൽട്ടായി വരുന്നവരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം എന്താ ഇതേപോലെയൊക്കെ ഒന്ന് മിക്സായി വെള്ളത്തിൽ നല്ലപോലെ അലിഞ്ഞ് വരുന്ന സമയത്ത് നിങ്ങളൊന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കാരമലൈസ് ഇപ്പോൾ ശരിക്കും വാട്ടറിന് ആ ഒരു നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു ചെറിയൊരു ബ്രൗൺ കളർ അതിനകത്ത് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാ ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇനി നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പോളം പാല്, പശുവിൻ പാല് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഒഴിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഒരു പിങ്കിഷ് കളർ അതിനകത്ത് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ദാ ഈ ഒരു ടൈമിൽ രണ്ട് കപ്പ് പാല് ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നല്ല പോലെ ഇളക്കുന്നതിലാണ് ആ ഒരു കളർ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് കേട്ടോ. മാത്രമല്ല നിങ്ങൾക്ക് അത്ര മധുരം വേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം ഇട്ടിട്ട് നിങ്ങൾ കാരമലൈസ് ചെയ്താൽ മതി. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മധുരം ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രണ്ട് പാക്കറ്റ് പാല് അതുപോലെ തന്നെ നമ്മൾ ആഡ് ചെയ്ത വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചുള്ള പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പായസമൊക്കെ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് മധുരമൊക്കെ വേണ്ടേ അല്ലേ? കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റൊക്കെ തോന്നണമെങ്കിൽ നമ്മൾക്ക് എന്തായാലും അതിന് ചെറിയൊരു രീതിയിലെങ്കിലും മധുരം വേണം. അപ്പോൾ അതാ ഇതേപോലെ നിങ്ങൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില ആൾക്കാർ ഞാൻ ചില സമയങ്ങളിൽ എനിക്ക് തന്നെ ഒരു അമളി പറ്റിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരമലൈസ് ചെയ്തതിന് പിന്നാലെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാരമലൈസ് ചെയ്തതിലോട്ട് പാലൊഴിക്കുമ്പോൾ ചില ആൾക്കാർ പാൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധയിൽ പെടുക കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നല്ലപോലെ ഇളക്കി കൊടുത്ത് ദാ ഇതേപോലെ പാല് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ദാ ഇതേപോലെ മറ്റേ സാബുനരിയില്ലേ, സാബുനരി ഒരു അരക്കപ്പോളം എടുത്തിട്ട് ഞാനൊന്ന് ഒരു പത്ത് മിനിറ്റ് കുതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് തിളച്ചതിനകത്തോട്ട് നമ്മൾ ഈ ഒരു സാബുൻ കുതിർത്തി വെച്ചത് അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഒരിക്കലും ഇളക്കാനായിട്ട് മടിക്കരുത്, കാരണം അടിയൊന്നും പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പായസം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വേവുന്ന സമയം നമ്മൾ ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചത് കുതിർന്നാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സംഗതിയാണ് സാബുനരി കേട്ടോ. അപ്പോൾ നമുക്ക് വെന്തെന്ന് തിരിച്ചറിയാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാബുനരി എല്ലാം വെന്തിട്ട് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ പൊന്തി പൊന്തി കിടക്കും കേട്ടോ. അപ്പോൾ അത് ഇതാ ഈ ഒരു ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്കെല്ലാം വേവുന്ന വരെ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അടിയൊന്നും പിടിക്കാതെ തന്നെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മീഡിയം മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഹൈ ഫ്ലെയിമിലും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലും വെക്കാതായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് പായസം റെഡിയാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ വെന്തിട്ടുള്ള സാബുനരി ഫുള്ളായിട്ട് മേലെ വന്ന് കിടക്കും. ഈ ഒരു ടൈമിനകത്ത് നിങ്ങൾ ഏലക്ക രണ്ടെണ്ണം ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾ ഒന്ന് പഞ്ചസാരയുടെ അളവൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് പഞ്ചസാര കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത്തിരിയും കൂടി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയുടെ കൂടെ രണ്ട് ഏലക്കയും കൂടിയിട്ട് ജസ്റ്റ് മിക്സിയിലിട്ട് നല്ലപോലെ പൗഡറാക്കിയതിന് ശേഷം ഈ ഒരു ടൈമിന് നിങ്ങൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേക തരം ഫ്ലേവറും ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക ടേസ്റ്റ് കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സാബുനരി ഫുള്ളായിട്ട് ഇതാ ഇവിടെ വെന്ത് മേലോട്ട് ഇങ്ങനെ വന്ന് കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വറുത്ത സേമിയാണ്. നിങ്ങളുടെ കൈവശം വറുത്ത സേമിയ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. ജസ്റ്റ് കുറച്ച് നെയ്യിൽ ജസ്റ്റ് നമ്മുടെ സേമിയ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ശാലോ ഫ്രൈ ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഇതിനകത്തോട്ട് തട്ടിക്കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കാരണം സേമിയ ചില സമയങ്ങളിൽ നമ്മൾ ഇളക്കാതെ പോയിട്ടുണ്ടെങ്കിൽ വീണ് കിടക്കുന്നിടത്ത് കട്ട പിടിച്ച് കിടക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക, നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്താൽ തന്നെയാണ് നമ്മുടെ എന്താ പറയുക എല്ലാ സംഗതികളും ഒറ്റൊന്നായിട്ട് കിട്ടുക. അതായത് ഒട്ടിപ്പിടിച്ചിട്ടല്ലാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലപോലെ നിങ്ങൾ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് മധുരം കുറവാണ് എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ നമ്മുടെ ദാ സേമിയയും അതുപോലെ തന്നെ സാബുനൊക്കെ നല്ലപോലെ വെന്ത് മേലോട്ട് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതാ ഈ ഒരു നമുക്കിത് നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മുടെ സേമിയയും സാബുനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു ടൈമിൽ തന്നെ നല്ലൊരു സ്മെല്ല് ഇങ്ങോട്ട് വരും കേട്ടോ. നമ്മുടെ പാലടയുടെ ശരിയായ സ്മെല്ലാണ്. അപ്പോൾ ഇത് ഇത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ട് നമ്മളെ പാലടയുടെ അതേ ടേസ്റ്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിനൊരു ചെറിയൊരു പാലടയുടെ ഒരു ചെറിയൊരു ടച്ചും കൂടി ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ നെയ്യ് ഒന്ന് ജസ്റ്റ് ഒന്ന് മേലെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കുക കേട്ടോ. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പായസത്തിൻ്റെ റെസിപ്പി. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിനെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ബൈ.